Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭം സംഘടിപ്പിച്ചു. കരുമാലൂർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ രണ്ടായിരത്തി ഏഴിൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ ഉദ്ഘാടനം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഫ്ളാറ്റ് നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുന്ന മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളെ എതിർത്ത് ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കുവാൻ യൂത്ത് കോൺഗ്രസ് കരമല്ലൂർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. മാമ്പ്ര അക്വാസിറ്റി പ്രദേശത്തെ മുഴുവൻ പരിസരവാസികൾക്കും തൊട്ടടുത്ത ആരാധനാലയത്തിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികൾക്കും യാത്രക്കാർക്കും നിരന്തര ശല്യമായി മാറിയ മലിനജലം ഒഴുക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം.
മാലിന്യമുക്തമായ മാമ്പ്ര പ്രദേശമാണ് യൂത്ത് കോൺഗ്രസ് വിഭാവനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അക്വാ സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനധികൃതമായ പ്രവർത്തനങ്ങൾ അത് അവസാനിപ്പിക്കണം. ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് ശുദ്ധമായ വായു ലഭിക്കാനും ദുർഗന്ധം വമിക്കാതെ മൂക്കുപൊത്താതെ ഈ റോഡിലൂടെ സഞ്ചരിക്കാനും പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുവാനുള്ള അവകാശം വേണം. അതിനുവേണ്ടിയാണ് ഇവിടെ ഈ സമരം ചെയ്യുന്നത്. ഈ സമരം ഇന്നിവിടെ സമര പരമ്പരയുടെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട കെ പി സി സെക്രട്ടറി നിർവഹിച്ചത്. നാളെ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികൾ കരുമാലൂർ പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറിയെ കാണുന്നുണ്ട്.
നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ ധർണ K P C C general secretary advocate B Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
തുറന്ന പ്രദേശങ്ങളിലേക്ക് നിങ്ങൾ ഒഴുക്കിവിടുന്ന മാലിന്യ മാലിന്യം മലിനജലം അത് പത്ത് ദിവസത്തിനുള്ളിൽ അതിന് പരിഹാരമുണ്ടാക്കണം. അതിനോടൊപ്പം പറഞ്ഞു, പുഴയിലേക്കും നിങ്ങൾ ഒഴുക്കുന്നു. ഇവിടെ കോൺഗ്രസിന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ ബ്ലോക്ക് പ്രസിഡന്റോ ഞങ്ങളാരുമല്ല പറഞ്ഞിട്ടുള്ളത്, ഉത്തരവ് കൊടുത്തിട്ടുള്ളത്. ജനങ്ങൾ അറിയണം. ഈ സെപ്റ്റംബർ പതിനൊന്നിന് ഫോർട്ട് കൊച്ചി ആർ ഡി ഒ ഇവിടെ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. പത്ത് ദിവസം കഴിഞ്ഞു, പതിനൊന്നാമത്തെ ദിവസമാ. അതിൽ അതിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞത്, ഇവിടെ താമസിക്കുന്നവർക്ക് സുരക്ഷ ഉറപ്പാക്കണം. ഇതിനകത്ത് താമസിക്കുന്ന നമ്മുടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മനുഷ്യരാണല്ലോ താമസിക്കുന്നത്. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ സമരം. ഇവിടെ പോലീസ് വന്ന് നമ്മളെ ഏതാണ്ട് അക്രമം ചെയ്യാൻ വരുന്നു എന്ന മട്ടിലാണ് വന്നിട്ടുള്ളത്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തുറന്നു പറയട്ടെ, അവരുടെ ഒരു കെടുകാര്യസ്ഥത അറിയാൻ പാടില്ല എന്നിട്ടാ. ഭരിക്കാനും അറിയില്ല, പഞ്ചായത്ത് ഭരിക്കാൻ അറിഞ്ഞൂടാ, ഒരു വിവരമില്ലാത്ത പഞ്ചായത്ത് മെമ്പർമാരെ ജയിപ്പിച്ചു വിടും.
മണ്ഡലം പ്രസിഡന്റ് റിതിൻ ഗോപി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എം അബ്ദുൽ സലാം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റിയാസ് പുളിക്കായത്ത, ജില്ലാ സെക്രട്ടറി റസീഫ് അടമ്പയിൽ, കോൺഗ്രസ് നേതാക്കളായ V I Kareem, Santhosh P Augustine, Rasheed Kodiyan, A B Manjooran, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ഗോപി, സൂസൻ വർഗീസ്, സുമംഗലി ഷാജി, ഖദീജ ബിബി അബു, ബിനു അബ്ദുൽ കരീം, എം എസ് അൽത്താഫ്, ജാക്സൺ മൻസൂർ, ഇസ്മയിൽ വാലത്ത്, നെച്ചുപ്പളത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
വെള്ളം നമ്മുടെ ആരാധനാലയങ്ങളിലേക്കും മറ്റുള്ള റോഡുകളിലേക്കും നമ്മുടെ കാനകളിലേക്കും അവർ ഒഴുക്കിവിടുന്നു. ഇതിനെതിരെ ഇവിടുത്തെ നാട്ടുകാരും പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടികളും ഒരുപാട് തവണ ഇവിടുത്തെ മെമ്പറെയും ഇവിടുത്തെ സി പി എമ്മിന്റെ അധികാരികളെയും ഒരുപാട് തവണ ഞങ്ങൾ പോയി കണ്ടു. പന്തം കൊളുത്തി പ്രതിഷേധം, പല രീതിയിലുള്ള എല്ലാ പരിപാടികളും ഞങ്ങളിവിടെ ആഹ്വാനം ചെയ്തു. എന്നിട്ടും ഇതിനൊരു പോംവഴി കാണാതെ നാലോ അഞ്ചോ പേരെ കൂട്ടി ഇവിടെ പ്രഹസനം എന്ന നിലയിൽ.
NEWS bureau, Paravur.